ആം ആദ്മി പാർട്ടി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനും നിയോജക മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു ഏറ്റുമാനവും പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നത് കോട്ടയം ജില്ലയിൽ എഴുപത് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് അതിരമ്പട ഡിവിഷനിൽ പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കുര്യം പ്ലാംപറമ്പിൽ മത്സരിക്കും കുമരകം ഡിവിഷനിൽ പ്രൊഫസർ കെ സി സണ്ണിയാണ് സ്ഥാനാർത്ഥി ഏറ്റുമാനം ബ്ലോക്ക് പഞ്ചായത്ത് യൂണിവേഴ്സിറ്റി ഡിവിഷനിൽ ലൂസി തോമസ് പരിപ്പ് ഡിവിഷനിൽ കെ കെ ഫിലിപ്പ് എന്നിവർ മത്സരിക്കും മറ്റു മുന്നണികളുമായി സഹകരണവും ഇല്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് സാധാരണക്കാരുടെ കൂട്ടായ്മയായ ആം ആദ്മി പാർട്ടി ഇവിടെ അദ്ദേഹം പറഞ്ഞതുപോലെ വളരെ ചുരുങ്ങിയ എലക്ഷൻ എക്സ്പെൻഡിച്ചറാണ് നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ ഭാരവാഹികൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ നടത്തുക ചെലവ് ചുരുക്കിക്കൊണ്ട് ധനാധിപത്യത്തെ നേരിടുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം അതായത് അഴിമതിയുടെ അടിത്തറ പാകുന്ന ജനാധിപത്യത്തിന്റെ ആഘോഷമായി മാറിയിരിക്കുക അക്രമ രാഷ്ട്രീയം അഴിമതി രാഷ്ട്രീയം ഇതിനെല്ലാം പകരമായിട്ടാണ് ആം ആദ്മി ഇന്ത്യയിലൂടെ നീളം ദേശീയ പാർട്ടിയായി പുറത്തുവന്നത് ആ ദേശീയ പാർട്ടിക്ക് കേരളത്തിൽ ചൂട് വേണ്ടി ഏറ്റവും വളക്കൂറുള്ള മണ്ണുകളിലൊന്നായി പല സ്ഥലങ്ങളിലും നല്ല വളക്കൂറാണ് ഒന്നാണ് നിൽക്കുന്ന അതിരമ്പട ഗ്രാമപഞ്ചായത്തിൽ വാർഡ് രണ്ടിൽ ടോമി വറപ്പുറം ആറിൽ ത്രേസ്യമ അലക്സ് ഒൻപതിൽ ജോയ് ചാക്കോ മുട്ടത്തോയലിൽ പത്തിൽ മേഴ്സി സുഭാഷിൻ ഇരുപത്തിരണ്ടിൽ വർക്കി ജോസഫ് ഇരുപത്തി മൂന്നിൽ കെ ജി സുജിത് കുമാർ ഇരുപത്തിനാലിൽ മിനി ബെന്നി മ്ലാവൽ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ ആർപ്പക്കര പഞ്ചായത്തിൽ വാർഡ് ഒൻപതിൽ രഞ്ജിത് രാജൻ പത്തിൽ പി വി തോമസ് പതിനാലിൽ പി ടി ചാക്കോ പതിനഞ്ചിൽ എം ഡി തോമസ് എന്നിവർ മത്സരിക്കും അയ്മനം ഗ്രാമപഞ്ചായത്തിൽ വാർഡ് പത്തിൽ ബിനു ജെയിംസ് വാർഡ് എട്ടിൽ കെ എൻ സന്തോഷ് എന്നിവർ മത്സരിക്കും വാർത്താ സമ്മേളനത്തിൽ ആം ആദ്മി പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജോയ് അനത്തോട്ടം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കുര്യൻ പ്ലാംപറമ്പിൽ അതിരമ്പഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോയ് ചാക്കോ മുട്ടത്തവയലിൽ ഇലക്ഷൻ കമ്മിറ്റി കൺവീനർ സജി ഇരുമല സ്ഥാനാർത്ഥികളായ ലൂസി തോമസ് ടോമി പാറപ്പുറം മിനി മാത്യു കെ ജി സുജിത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു